Hi friends, welcome to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചേച്ചിയുടെ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആണ്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെയാണ് അതിൽ ചേർക്കേണ്ട റെസിപ്പി എന്ന് നമുക്ക് ചേച്ചിമാരോടൊന്ന് ചോദിക്കാം. ചേച്ചിമാരെ, അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നിങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഇന്ന് ഞങ്ങളിവിടെ റെഡിയാക്കുന്നത് നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ രാവിലെ കഴിക്കുന്ന ഫുഡിൻ്റെ ഐറ്റംസാണ്. ഞാൻ ശരിക്കും തൊണ്ണൂറ്റി ഏഴര കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇത് കഴിക്കാൻ തുടങ്ങി ഒരു ടു മന്തായി. എനിക്ക് മൂന്നര കിലോ കുറയ്ക്കാൻ പറ്റി. അതുപോലെ മുടി കൊഴിച്ചിൽ നല്ലപോലെ മാറിയിട്ടുണ്ട്. മുടിക്ക് നല്ല നീളം വെച്ചു, മുഖത്തിന് നല്ല ഗ്ലേസിങ് വരും. പിന്നെ അതുപോലെ ഇത് ഞങ്ങൾ മൂന്ന് പേരാണ് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. അതിലാൾ നല്ലപോലെ എന്നെ കഴിഞ്ഞും കൂടുതൽ വണ്ണം കുറഞ്ഞു. എനിക്ക് തൈറോയ്ഡ് ഉള്ളത് കൊണ്ട് ആ തൈറോയിഡിനും വ്യത്യാസമുണ്ട്, കൊളസ്ട്രോളിനും വ്യത്യാസമുണ്ട്. ഇത് രാവിലെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഇത് മാത്രമാണ് ഞങ്ങൾ രാവിലെ ഡെയിലി കഴിക്കുന്നത്. ഇപ്പം മൂന്ന് മാസമായി ഇത് കഴിക്കാൻ തുടങ്ങിയിട്ട്. എന്തൊക്കെ സാധനങ്ങൾ ഇതിന് ആവശ്യമുള്ളതെന്ന് ഇപ്പോൾ പറയാം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വയനാടൻ തേനാണിത്. ഇതിൽ നിന്ന് ഞങ്ങൾ ഒരു ടീസ്പൂൺ ഒഴിക്കും. ഇത് മൊത്തത്തിൽ നമ്മുടെ നട്ട്സുകൾ മൊത്തത്തിലാണ് ഇത് എടുത്തിരിക്കുന്നത്. ഈത്തപ്പഴമുണ്ട്, വാൽനട്ടുണ്ട്, വെളുത്ത മുന്തിരിയുണ്ട്, കറുത്ത മുന്തിരിയുണ്ട്, പിന്നെ ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. ആ അതിൻ്റെ കൂടെ നമ്മുടെ സ്പെഷ്യലായിട്ട് ചേർത്തത് ഈ ഒരു കുഞ്ഞുവാള മത്തക്കുരു, അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ ചിയ സീഡ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഞങ്ങൾ മൂന്ന് പേര് കഴിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ആറ് ടീസ്പൂൺ ഓട്സ് ഇടുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പാലൊഴിക്കാം, ഇല്ലെങ്കിൽ വെള്ളം ഒഴിക്കാം. അതിനുശേഷം രാത്രിയിൽ ഇത് കുതിർത്താൻ വെക്കണം.
നമുക്ക് വെള്ളം
ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം രാവിലെ ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ തേനും ഒഴിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് പാലും ഒഴിച്ച് ഞങ്ങൾ മൂന്ന് ഗ്ലാസ്സാക്കി ഇതെടുക്കുന്നു. ഇത് രാവിലെ കുടിക്കുന്നു. വേറെ ഒന്നും കഴിക്കുന്നില്ല ഇതിൻ്റെ കൂട്ടത്തിൽ. വേണമെങ്കിൽ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്നര ആകുമ്പോൾ രണ്ട് മുട്ടയും കൂടെ കൂടി പുഴുങ്ങി കഴിച്ചാൽ അതും ബെറ്ററാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ വെള്ളം ഒഴിച്ച് ഓൾറെഡി ഇത് റെഡിയാക്കി കുതിർത്താൻ വെച്ച് രാവിലെ നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ചതിന് ശേഷം അത് ജ്യൂസ് അടിക്കും. ജ്യൂസ് അടിച്ച് നമ്മളത് മൂന്ന് പേരായിട്ട് ഞങ്ങൾ മൂന്ന് പേര് കുടിക്കുന്നു. നല്ല വെയിറ്റ് കുറയുന്നതിന് നല്ല ഒരു മൂന്ന് മാസം കണ്ടിന്യൂ കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം എനിക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് മാസം കുടിച്ചപ്പോൾ തന്നെ ഒരു മൂന്നര കിലോ കുറഞ്ഞപ്പോൾ ഒരു മൂന്ന് മാസം കുടിക്കുമ്പോൾ അറിയാൻ എത്ര കുറയുന്നുള്ളത്. എനിക്ക് ഓൾറെഡി വെയിറ്റ് കുറയാൻ തന്നെ ഭയങ്കര പാടായിരുന്നു, തൈറോയിഡും കൊളസ്ട്രോളും ഉള്ളത് കൊണ്ട്. ഇപ്പോൾ എനിക്കത് അതെല്ലാം ചെക്ക് ചെയ്തപ്പം അതും നല്ല കുറവുണ്ട്, നല്ല വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്ക്, നല്ലതായിരിക്കും.
ഓൾറെഡി ഞാനിത് കഴിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കാനാണ് പറഞ്ഞത്. ഇത് നമുക്ക് വെയിറ്റ് കൂട്ടേണ്ടവർക്ക് കൂട്ടുകയും ചെയ്യാം, ബ്ലഡ് കുറഞ്ഞവർക്ക് ബ്ലഡും കൂടുതലുണ്ടാവും. അതിനെക്കുറിച്ച് നീ എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഈ ജ്യൂസ് ഈ ഷേക്ക് കുടിച്ചതിന് ശേഷം സാധാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ നമ്മൾ സാധാ ഭക്ഷണം നമ്മൾ കഴിച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് ഈ ഈന്തപ്പഴമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ബ്ലഡ് കൂടാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പാല് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിലാണ് ഇത് കഴിക്കുന്നത്. പിന്നെ നമുക്ക് വെയിറ്റ് കൂടാനായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അതുകൂടാതെ ഒരു മുട്ടയും ഒരു ഏത്തപ്പഴവും കൂടി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് കൂടും. അങ്ങനെ എനിക്ക് ഞാൻ ഒരു നാൽപ്പത്തി ആറ് കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ അമ്പത്തിരണ്ട് കിലോയിലേക്ക് വന്നിട്ടുണ്ട്. ആ, നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.
നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
വെയിറ്റ് കൂടാനുള്ളവര് വെയിറ്റ് കൂടാനുള്ള റെമഡി, വെയിറ്റ് കുറയാനുള്ളവര് വെയിറ്റ് കുറയാനുള്ള റെമഡി ചെയ്തിട്ട് ഞങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കണേ.
വെയിറ്റ് കുറയാനുള്ളവർ. Thank you.
Okay, thank you.